السلام عليكم ورحمة الله وبركاته. الحمد لله وكفى، والصلاة والسلام على النبي المصطفى وعلى آله أهل الصدق والوفاء. أما بعد، رب اشرح لي صدري ويسر لي أمري واحلل عقدة من لساني يفقهوا قولي. പരിശുദ്ധമായ റജബിന്റെ സുന്ദരമായ ദിനരാത്രങ്ങൾ നമ്മളിൽ നിന്നും വിട പറഞ്ഞുകൊണ്ടിരിക്കുകയാണ് ഓരോന്നോരോന്നായി. പുന്നാര മൗലാ റളിയല്ലാഹു അൻഹുവിന്റെ ആണ്ടിനോടനുബന്ധിച്ച് ഗൈവാര ക്യാമ്പയിൻ സംഘടിപ്പിക്കുകയും പരിശുദ്ധ മൗലാന്റെ അനശ്വരമായ അനുസ്മരണ ഗീതങ്ങൾ, അനുസ്മരണ ചരിതങ്ങൾ നമ്മൾ ഓരോരുത്തരും ശ്രവിച്ചു ആനന്ദ പുളകിതരായി. ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ അനന്തരമായ പരിശുദ്ധമായ ദീനിന്റെ വാഹകരായ മശായിഖന്മാർ അവർ കാണിച്ചു തന്ന വഴിയെത്ര മനോഹരമാണ് റബ്ബേ. ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കുന്ന ഈ പരിശുദ്ധമായ വഴികൾ റജബിന്റെ സുന്ദരമായ ഈ ദിനരാത്രത്തിൽ, റജബിന്റെ സുന്ദരമായ ഈ ദിനത്തിൽ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ കഥ പറയുന്ന ഈ റജബിൽ ബഹുമാനപ്പെട്ട മൗലാ റളിയല്ലാഹു അൻഹുവിന്റെ വഫാത്ത് റജബ് 10-നാണെങ്കിൽ റജബ് 27 ഇൻഷാ അല്ലാഹ് ഹബീബുന മുഹമ്മദ് മുസ്തഫ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയെ കണ്ടുമുട്ടിയ ഇസ്രാഇന്റെയും മിഅ്റാജിന്റെയും അത്ഭുത രാത്രിയിൽ ഭൂജാതനായ മൗലാ റളിയല്ലാഹു അൻഹുവിന്റെ ഈ സുന്ദരമായ റജബിൽ ഖാജ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരുപാട് നാം അനുസ്മരിച്ചു. എന്നാലും ബറക്കത്തിന് വേണ്ടി ഞായറാഴ്ച ദിവസങ്ങളിൽ മഹാന്മാരുടെ അനുസ്മരണങ്ങൾ നടത്തുക എന്നുള്ള ബഹുമാനപ്പെട്ട മുസ്തഫ ഉസ്താദിന്റെ ആ ഒരു നിർദ്ദേശം മാനിച്ചുകൊണ്ട് ഖാജയെക്കുറിച്ച് അല്പം മാത്രം പറയാം. അള്ളാഹുവെ തൗഫീഖ് നൽകണേ റഹ്മാനെ. മഹത്തുക്കളായ മശായിഖന്മാർ, ഒരുപാട് മശായിഖന്മാരുടെ ആണ്ട് ദിവസങ്ങൾ ഈ പരിശുദ്ധമായ റജബിലുണ്ട്. പരിശുദ്ധമായ റജബിന്റെ രാവുകളിൽ ഓരോന്നിലും മശായിഖന്മാരുടെ സുന്ദരമായ അനുസ്മരണങ്ങൾ ഓരോ രാത്രികളെയും മനോഹരമാക്കുമ്പോഴും മശായിഖന്മാരുടെ മദത് കൊണ്ട് മുരീദുകളുടെ ഹൃദയങ്ങൾ ആനന്ദ നിർവൃതി അടയുകയും ചെയ്യുമ്പോഴും ഇതൊന്നും ഗൗനിക്കാതെ മശായിഖന്മാരുടെ വഴികൾ അവഗണിച്ചുകൊണ്ട് മശായിഖന്മാരുടെ ത്വരീഖത്തുകളെ നിസ്സാരവൽക്കരിച്ചുകൊണ്ട് മഹത്തുക്കളായ മശായിഖന്മാരുടെ വഴിയെ തൃണവൽഗണിച്ചുകൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നേരിട്ടടുക്കാൻ ശ്രമിക്കുന്നവർ, അല്ലാഹുവേ ഞങ്ങൾക്ക് നീ അത്തരം കുബുദ്ധി നൽകല്ല റഹ്മാനെ. അള്ളാഹുവിന്റെ ഔലിയാക്കൾ, മശായിഖന്മാർ, പ്രവാചകന്മാർ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് നമുക്കെത്താനുള്ള വസീലയാണ്. അവരിലൂടെ മാത്രമേ നമുക്ക് അള്ളാഹുവിനെ കണ്ടെത്താൻ കഴിയുകയുള്ളൂ. അള്ളാഹുവേ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണേ റഹ്മാനെ. فكيف ينكر ضوء الشمس ذو بصري كذا كرامات مولانا لدى الحكم. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ മൗലിദ് കിതാബുകളിൽ നാം കാണുന്ന ആ മൗലിദിൽ നമുക്ക് കാണാൻ കഴിയും, കണ്ണുള്ളവൻ എങ്ങനെയാണ് സൂര്യന്റെ പ്രകാശത്തെ എങ്ങനെയാണ് നിഷേധിക്കുക? ഒരിക്കലും നിഷേധിക്കാൻ കഴിയില്ലല്ലോ. ആർക്കും നിഷേധിക്കാൻ കഴിയാത്ത രീതിയിൽ സൂര്യപ്രകാശം ഭൂമിയിലേക്ക് ആഴ്ന്നിറങ്ങുന്നുവെങ്കിൽ ഒരു കണ്ണുള്ള ഒരുത്തനും ആ സൂര്യന്റെ പ്രകാശം നിഷേധിക്കാൻ കഴിയില്ല. കഥാ കറാമാതു മൗലാനാ ലദൽ ഹികമി. അതുപോലെയാണ് ഹിക്മത്തുകളുടെയവരായ സർവബുദ്ധികളുടെയും അധിപതിയായ നമ്മുടെ മൗലാനയായ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ കറാമാത്തുകൾ അതിനെ നിഷേധിക്കാൻ മനുഷ്യരായി ഭൂമിയിൽ പിറന്ന ആർക്കും സാധ്യമല്ല. കാരണം ഈ ഇന്ത്യ മഹാരാജ്യത്തിൽ നിന്ന് വർഗീയതയുടെയും തീവ്രവാദത്തിന്റെയും അസഹിഷ്ണുതയുടെയും വാർത്തകൾ നാം കേട്ടുകൊണ്ടിരിക്കുന്നു, നാം കണ്ടുകൊണ്ടിരിക്കുന്നു. ഏത് മതക്കാരായാലും ഏത് മതത്തിലുള്ള തീവ്രവാദമായാലും ആ തീവ്രവാദങ്ങളിന്ന് ദിനം പ്രതി വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണെങ്കിൽ ഖാജയെക്കുറിച്ച് നാം പഠിച്ചാൽ ഇന്ത്യയുടെ മണ്ണിൽ ബഹുസ്വരതയുടെയും സഹിഷ്ണുതയുടെയും മതസൗഹാർദ്ദത്തിന്റെയും സുന്ദരമായ പാഠങ്ങളാണ് ഖാജാന്റെ ജീവിതത്തിൽ നമുക്ക് കാണാൻ കഴിയുന്നത്. അവിടുത്തെ മൗലിദിൽ നാം എല്ലാവരും ശ്രവിച്ചിട്ടുണ്ടാകും. വഗൗസുൻ സഖിയുൻ സുമ്മ മുഅ്തുൽ ലിറുഗ്ബതി ലിനാദീഹി വലൗ കാന കഫറതി. ഗൗസുൽ ഗൗസാണ് ഖാജ. സഖീറിനെല്ലാവർക്കും കയ്യാഞ്ഞ് കൊടുക്കുന്നവരാണ് ഖാജ. സുമ്മ മുഅത്തിൽ റുഗ്ബതി, പിന്നെ ആഗ്രഹങ്ങൾ പറഞ്ഞുകൊണ്ട് വരുന്നവരുടെ ആഗ്രഹങ്ങൾ തീർത്തു കൊടുക്കുന്നു. ലിനാദീഹി സുവ്വാരിൻ വലൗ കാന കഫറതി. അജ്മീറിലെ സിംഹാസനത്തിന് മുന്നിലേക്ക് വരുന്നവർക്ക്, അജ്മീറിലെ സുന്ദരമായ കുബ്ബക്ക് മുന്നിലേക്ക് വരുന്നവർ, അവർക്കവിടെ മതത്തിന്റെ വേലിക്കെട്ടുകളില്ല. അവർക്കവിടെ ഏത് പ്രത്യയശാസ്ത്രത്തിന്റെ അനുയായികളാണെന്ന ചോദ്യമില്ല. അവർക്കവിടെ ഏത് വസ്ത്രം ധരിച്ചു എന്ന ചോദ്യമില്ല. അവർക്കവിടെ മുസ്ലിമാണോ ഹൈന്ദവനാണോ ക്രിസ്ത്യാനിയാണോ എന്ന ചോദ്യമില്ല. എല്ലാവരുടെയും ലക്ഷ്യം ഒന്നേ ഒന്ന് മാത്രം, ഖാജ ഖാജ. വകം മിൻ ഇൻസാനിൻ മുസ്ലിമിൻ വകാഫിരിൻ. അജ്മീർ മൗലിദ് ശംസുൽ ഉലമ രചിച്ചതല്ല, മറ്റൊരു അജ്മീർ മൗലിദ് നമ്മുടെ 333 ഏടുള്ള മൗലിദ് കിതാബിൽ നമുക്ക് കാണാൻ കഴിയും. അതിന്റെ രചയിതാവിനെ കൃത്യമായി ഇതിൽ രേഖപ്പെടുത്തി കാണുന്നില്ല. ബഹുമാനപ്പെട്ടവരെ രചിച്ചിട്ടുണ്ട്. വകം മിൻ ഇൻസാനിൻ മുസ്ലിമിൻ വകാഫിരിൻ, എത്രയെത്ര മുസ്ലിമീങ്ങളും കാഫിരീങ്ങളുമായ മനുഷ്യരാണ്. യഅതി ഇലാ മഖാമിഹി ശരീഫ്, ബഹുമാനപ്പെട്ടവരുടെ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ പ്രസിദ്ധമായ ആ സ്ഥാനം, ആ മഖാമിലേക്ക് വരുന്നു, ആൾക്കാർ വരുന്നു. ത്വാലിബനിൽ മുറാദ വൽ ഹാജാത്ത്, അവിടെ വരുന്നവർക്ക് ഒരുപാട് ഉദ്ദേശ്യമാണ്, ഒരുപാട് ആവശ്യങ്ങളാണ്. യർജിഉ ത്വാലിബുൽ മുഹ്തമുഹിബ്ബു ഇല്ലാ ബിനൈലിൽ മത്ലൂബാത്ത്. അവിടെ വരുന്നവരെല്ലാം നിഷ്കളങ്ക ഹൃദയവുമായാണ് വരുന്നത്. ഖാജയെ പ്രണയിച്ചു കൊണ്ടാണ് വരുന്നതെങ്കിൽ ആ വരുന്നവരാരും തന്നെ അവരുടെ ആവശ്യം നിറവേറാതെ തിരിച്ചു പോകുന്നില്ല. വകം മിൻ ഫഖീരിൻ യുനാദി യാ ഖാജ അഅ്തിനി കദാ. എത്രയെത്ര ഫഖീറന്മാരാണ്, ആലംബഹീനരാണ്, അശരണരാണ്, അബലരാണ്, എത്രയെത്ര വൃദ്ധന്മാരാണ്, എത്രയെത്ര കുട്ടികളാണ്, ആരോരുമില്ലാത്ത എത്രയെത്ര മനുഷ്യന്മാരാണ്. യാ ഖാജ അഅ്തിനി കദാ വകദാ, ഖാജ എനിക്ക് നൽകണേ, ഖാജ എനിക്ക് ഭക്ഷണം വേണം, ഖാജ എനിക്ക് വെള്ളം വേണം, ഖാജ എനിക്ക് വീട് വേണം, ഖാജ എന്ന് പറയുന്ന ഫയജിദുൽ മറാം, അങ്ങനെയുള്ള ആൾക്കാരുടെ ആഗ്രഹങ്ങളെല്ലാം അവർക്ക് നിറവേറ്റപ്പെടുന്നു. അല്ലാഹ് ഖാജ റളിയല്ലാഹു അൻഹു സുൽത്താനുൽ ഹിന്ദാണ്, ഗൗസുൽ ഫർദാണ്. വലാ യഅലമു മുഹസ്സിലുഹു ബിഔനില്ലാഹിൽ അല്ലാം വകം മിൻ മജ്ദൂബിൻ വമുസ്കിരിൻ ബിറാഹിൽ ഫിക്രി യസീഹു ഹായിറൻ ലിനൈലിൽ ഖൈരി. എത്രയെത്ര തലക്ക് മത്ത് പിടിച്ച ആൾക്കാരാണ് അള്ളാഹുവിനെ ഓർത്തോർത്ത് ചിന്തിച്ച് ചിന്തിച്ച് പ്രണയാർദ്രമായ ലോകത്തിലൂടെ നടന്നു നീങ്ങുന്നവരാണ്. അവരതാ ഹാജാന്റെ സന്നിധിയിൽ വെച്ചുകൊണ്ട് വിളിക്കുന്നു, ഹാജയെ വിളിക്കുന്നു, അവരുടെ എല്ലാ ആവശ്യങ്ങളും നിറവേറുന്നു. ഇതാണ് ഹാജാന്റെ സന്നിധി എന്നുള്ളത്. ഇത് അവിടെ പോയവർക്കെല്ലാം കൺ കാഴ്ചയിൽ കാണാൻ കഴിയുന്ന സംഭവങ്ങളാണല്ലോ. അള്ളാഹുവെ, ഇതുവരെ അവിടെ എത്തിപ്പെടാൻ കഴിഞ്ഞിട്ടില്ല. റഹ്മാനെ, മശായിഖന്മാരുടെ മദത് കൊണ്ട് മശായിഖന്മാരുടെ ഇതിനോടുകൂടെ അവിടെ എത്തിപ്പെടുന്ന നല്ലവരിൽ ഞങ്ങൾ നീ ഉൾപ്പെടുത്തണേ റഹ്മാനെ. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിനെ കുറിച്ച് ഒരുപാട് കാര്യങ്ങൾ ഈ ഗ്രൂപ്പിൽ ചർച്ച ചെയ്യപ്പെട്ടു. റജബിന്റെ നിലാവ് ഉദിക്കുന്നതിന് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഉസ്മാൻ ഉസ്താദിന്റെ ഒരുപാട് മെസ്സേജുകളിലൂടെ ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ ചരിത്രങ്ങൾ നമ്മൾ പഠിച്ചതാണ്. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു കാന യറൂഹു കുല്ല ലൈലത്തിൻ ബഅദൽ ഇശാഇ ഇലാ മക്ക, എല്ലാ ദിവസവും ഇശാഇന് ശേഷം മക്കയിലേക്ക് പോകുമായിരുന്നു. വയതൂഫു വയറാഹു ബഅദുൽ ഹുജ്ജാജി താറത്തൻ വയർജിഉ ഇലൽ ബലദി ഖബ്ലൽ ഫജ്ർ. ചിലപ്പോഴൊക്കെ ഹാജിമാർ ഖാജയെ കാണാറുമുണ്ട്. ഖാജ എല്ലാ ദിവസവും പോയി ആ കഅബയെ തവാഫ് ചെയ്യും. ഓരോ കാലത്തെയും മശായിഖന്മാർ, മുറബ്ബിയായ മശായിഖന്മാർ, അവർ കഅബയെ തവാഫ് ചെയ്താൽ മാത്രമേ പിറ്റേ ദിവസം പ്രഭാതം പൊട്ടി വിടരുകയുള്ളൂ എന്ന തസവ്വുഫിന്റെ പാഠങ്ങൾ ഇവിടെ നാം ചിന്തിക്കേണ്ടതാണ്. വയർജിഉ ഇലൽ ബലദി ഖബ്ലൽ ഫജ്ർ, സുബ്ഹിക്ക് മുമ്പ് തന്നെ ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു നാട്ടിലേക്ക് മടങ്ങി വരും. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു അള്ളാഹുവിനോട് ദുആ ചെയ്യാറുണ്ടായിരുന്നു അത്രേ. അള്ളാഹുവേ, ഞങ്ങൾ ഇങ്ങനെ ഖാജ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നത്, ബഹുമാനപ്പെട്ട മൗലാ റളിയല്ലാഹു അൻഹുവിനെ സ്നേഹിക്കുന്നത്, ബഹുമാനപ്പെട്ട മശായിഖന്മാരെ നമ്മൾ സ്നേഹിക്കുന്നതെല്ലാം അവരുടെ മദദിന് വേണ്ടി മാത്രമാണ്.
കാരണം അവർ എപ്പോഴും അവരുടെ മുരീദന്മാരെ കുറിച്ച് ചിന്തിക്കുന്നു. മുരീദന്മാർക്ക് അമ്ന് നൽകുന്നു, നിർഭയത്വം നൽകുന്നു, സുരക്ഷിതത്വം നൽകുന്നു. ആർക്ക് കഴിയും അങ്ങനെ സുരക്ഷിതത്വം നൽകാൻ? ദുനിയാവിൽ നിന്ന് പോലും സുരക്ഷിതത്വം നൽകാൻ, അമ്ന് നൽകാൻ കഴിയാത്തവർക്ക് ആഖിറത്തിൽ എങ്ങനെ കഴിയും? പക്ഷെ മശായിഖന്മാരങ്ങനെയല്ല, ഹാജ അങ്ങനെയല്ല, മൗല അങ്ങനെയല്ല, മൗലാന്റെ താവഴിയിലുള്ളവർ അങ്ങനെയല്ല. അവർക്ക് ദുനിയാവിലും ആഖിറത്തിലും അവരുടെ കൈ പിടിച്ചവർക്ക് എപ്പോഴും ഖൗഫില്ലാതെ നിർഭയത്വം നൽകാൻ കഴിവുള്ളവരാണ്. എന്നെ പീഡിച്ചവർ ഏതും പേടിക്കണ്ട, എന്നെ പീഡിച്ചോർക്ക് ഞാൻ കാവൽ എന്നോവാർ. ബഹുമാനപ്പെട്ട ഖാദിരിയ, ബഹുമാനപ്പെട്ട ഗൗസുൽ ആലം തങ്ങൾ പറഞ്ഞതാണല്ലോ, മുഹിബ്ബു സയ്യിദിന റഹ്മാനു അദ്ഖലഹു ബിലാ ഹിസാബിൻ അദാബിൻ ജന്നതൻ നഈമി. നമ്മുടെ നേതാവായ റിഫായി ശേഖിനെ ആരെങ്കിലും സ്നേഹിച്ചാൽ ഹിസാബും അദാബുമില്ലാതെ സ്വർഗത്തിൽ കടക്കുമെന്ന് റിഫായി ശേഖ് റളിയല്ലാഹു അൻഹുവിന്റെ മാല മൗലിദിൽ കാണാം. അതിനാണല്ലോ അവരെ നാം സ്നേഹിക്കുന്നത്. അവരെ നാം സ്നേഹിക്കുന്നത് അവരുടെ മദത് കിട്ടി അവരിൽ അലിഞ്ഞു ചേർന്ന് അവരെവിടെയാണോ അവിടെയായി തീരാൻ വേണ്ടിയാണ്. ബഹുമാനപ്പെട്ട ഹാജ ദുആ ചെയ്യാറുണ്ടായിരുന്നു, അല്ലാ യദ്ഖുലുൽ ജന്നത ഇല്ലാ മാ മുരീദി. അല്ലാഹുവേ, എന്റെ മുരീദന്മാരോട് കൂടെ അല്ലാതെ സ്വർഗത്തിൽ കടത്തല്ല അല്ലാഹ്. ഹാജ ദുആ ചെയ്യാറുണ്ടായിരുന്നു. ഫനൂദിയ മിനൽ ഗൈബി ബിഅന്ന ഇസ്തജബ്നാ ദുആക ബിലാ റൈബ്. ബഹുമാനപ്പെട്ട ഹാജാക്ക് അദൃശ്യതയിൽ നിന്നും മറുപടി ലഭിക്കപ്പെടുന്നു. നിശ്ചയം താങ്കളുടെ ദുആ ഒരു സംശയവും വേണ്ട, നാം സ്വീകരിച്ചിരിക്കുന്നു. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹു പറയുമായിരുന്നു അത്രേ, ഇന്നമൻ ദഖല ഫീ സിൽസിലതി ബിൽ ഗറാമി ഹുവ മിൻ മുരീദി ബിലാ കലാമിൻ ഇലാ യൗമിൽ ഖിയാമ. ഹിജ്റ 700-ന് ശേഷം മുറബ്ബിയായ മശായിഖന്മാരുണ്ടായിട്ടില്ല എന്ന് പറയുന്ന അവസരവാദികളായ ആൾക്കാരോട് പറയാനുള്ളത്, ഹാജ പറയാറുണ്ടായിരുന്നു, എന്റെ സിൽസിലയിൽ ആരെങ്കിലും പ്രവേശിച്ചാൽ ഒരു സംസാരവും വേണ്ട, ഖിയാമത്ത് നാൾ വരെ അവൻ എന്റെ മുരീദ് തന്നെയാണ്. ഖിയാമത്ത് നാൾ വരെ ഈ സിൽസില ഇവിടെ നിലനിൽക്കും. ബഹുമാനപ്പെട്ട ഹാജാന്റെ അനന്തരം ഈ ഖിയാമത്ത് നാൾ വരെ നിലനിൽക്കും. അല്ലാഹുവേ, അവിടുത്തെ മദദിലായി ജീവിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനേ.
ബഹുമാനപ്പെട്ട ഖാജാന്റെ സവിധത്തിൽ പോയാൽ ആർക്കും വിശപ്പില്ല, ദാഹമില്ല. കാരണം എത്ര എത്ര പതിനായിരങ്ങളുണ്ടായാലും എല്ലാവരുടെയും വയറ് നിറക്കാൻ അവിടെ ലങ്കറുണ്ടല്ലോ. വകം മിൻ മരീളിൻ യുശ്വാ ബിശുർബി ശറാബിഹിൽ മുസമ്മാ ബിലങ്കർ. എത്ര എത്ര രോഗികളാണ് രോഗാതുരമായ അവസ്ഥയിൽ അജ്മീറിലേക്ക് പോയവരാണ് ലങ്കർ എന്ന് പറയുന്ന അജ്മീറിന്റെ സുന്ദരമായ ആ കഞ്ഞി കുടിച്ചുകൊണ്ട് രോഗം മാറുന്നവരെത്രയാണ്. അല്ലദീ യുഅതാ ലിൽ ഫുഖറാഇ വഗൈരിഹിം ബഅദ സലാത്തിൽ ഫജ്ർ വഹാദാ മിൻ സമനി ഹയാതിഹി ഇലൽ ആന ഇസ്തമർ. ഖാജാന്റെ കാലം മുതൽ ഇന്ന് വരെ 800-ലധികം വർഷമായി സുബ്ഹി നിസ്കാരത്തിന് ശേഷം ആ ലങ്കർ ഇന്നും തുടർന്നു വരുന്നു. വശറാബുല്ലദീ യുഅതാ ബഅദൽ അസ്ർ, അസ്റിന് ശേഷം ഹൈദരാബാദിലെ സുൽത്താൻ ഉണ്ടാക്കിയതായ വെള്ളവും അല്ലാഹ് ഇന്നും അത് നിലനിന്നു പോരുന്നു. എത്രയെത്ര രോഗികൾ, ലക്ഷക്കണക്കിന് കോടിക്കണക്കിന് ആൾക്കാർക്ക് ആ ലങ്കർ കൊണ്ട് ശിഫ ലഭിക്കുന്നു. അല്ലാഹുവേ, അവിടുത്തെ മദദ് എത്ര വിശാലമാണ്. അല്ലാഹുവേ, അല്ലാഹ്, എന്റെ മശായിഖന്മാരെ അവരെ ഇത്ര ഉന്നതിയിൽ നിർത്തിയത് റബ്ബേ നീയാണ്. മശായിഖന്മാരുടെ മദ്ഹ് തന്നെ പറഞ്ഞു തീരുന്നില്ല റബ്ബേ, പിന്നെ നിന്റെ മദ്ഹ് എത്രയായിരിക്കുമല്ലാ. എത്രമാത്രം വിശാലമാണ് മഹത്തുക്കളായ മശായിഖന്മാരുടെ വഴികൾ, വിശിഷ്യാ ഖാജാന്റെ വഴികൾ.
തഖബ്ബൽ റബ്ബി ദഅവാതി വാസിരിഹ് കുല്ല തആതി വാദ്ഖിൽനാ ബിജന്നാതി ബിജാഹി ശൈഖ് അജ്മീരി.
അല്ലാഹുവേ, ഖാജാന്റെ ജാഹ് കൊണ്ട് റബ്ബേ ഞങ്ങളുടെ അമലുകളെല്ലാം സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളുടെ എല്ലാ ദുആകളും സ്വീകരിക്കണേ അല്ലാ, ഞങ്ങളെ സ്വർഗത്തിൽ കടത്തണേ അല്ലാ.
ഇന്നേ വരെയുള്ള കേരളത്തിൽ ഒരുപാട് പണ്ഡിതന്മാര് ദുആ ചെയ്ത ദുആയാണ്.
അവരുടെ പ്രഭാഷണങ്ങളുടെ ആദ്യത്തിൽ നാം കേട്ടുവന്ന വരികളാണ്. തഖബ്ബൽ റബ്ബി ദഅവാതി വാസ്ലിഹ് കുല്ല ത്വാഅതി
വാദ്ഖിൽനാ ബിജന്നാതി ബിജാഹി ശൈഖ് അജ്മീരി.
ഇന്നും അജ്മീറിലെത്തുന്ന ഒരുപാട് വിശിഷ്യ വ്യക്തിത്വങ്ങളുടെ മുന്നിലേക്ക് ഖാജ റളിയല്ലാഹു അൻഹു കടന്നു വരുന്നു എന്ന ചരിത്രം നമുക്ക് കേൾക്കാമല്ലോ. ബഹുമാനപ്പെട്ട ഖാജ റളിയല്ലാഹു അൻഹുവിന്റെ മകന്റെ കയ്യിൽ നിന്നും അണ്ടിപ്പരിപ്പ് മുന്തിരി പോലെയുള്ള വിശിഷ്ടമായ സ്വർഗീയ ഭക്ഷണങ്ങൾ ലഭിച്ചവർ കേരള മുസ്ലിമീങ്ങളുടെ ചരിത്രത്തിൽ നമുക്ക് കാണാൻ കഴിയും. ബഹുമാനപ്പെട്ട ഖാജ നേരിൽ വന്നുകൊണ്ട് പ്രശ്നങ്ങൾക്ക് പരിഹാരം നൽകുന്ന
സന്തോഷം പകരുന്ന ഒരുപാട് ചരിത്രങ്ങൾ കേരളത്തിലെ ഖാജാന്റെ മുഹിബ്ബീങ്ങളിൽ നമുക്ക് കാണാൻ കഴിയും. അള്ളാഹുവേ, ഞങ്ങൾ പാപികളാണ്, ദോഷികളാണ്. റഹ്മാനെ, മഹത്തുക്കളായ മശായിഖന്മാരുടെ മദത് കൊണ്ട്, മൗലാന്റെ മദത് കൊണ്ട്, ഖാജാന്റെ മദത് കൊണ്ട് ഈമാനോടുകൂടി ജീവിച്ച് ഈമാനോടുകൂടി മരിക്കാൻ തൗഫീഖ് നൽകണേ റഹ്മാനെ. അസ്സലാമു അലൈക്കും.